മുദ്രാവാക്യം എഴുതി കൊടുക്കാത്ത ഏതെങ്കിലും ജാഥകളുണ്ടോ? നേതാക്കന്മാർ അണികൾക്ക് മുദ്രാവാക്യം എഴുതി കൊടുക്കുന്നത് തെറ്റായിപ്പോയി നമുക്ക് പറയാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. നാളെ VD Satheesan നയിക്കുന്ന പുതുയുഗ യാത്ര വരുന്ന സമയത്തും ഒരുപക്ഷെ ഇവരെ അഭിവാദ്യം അർപ്പിച്ചു എന്ന് വരും. അത് സ്വാഭാവികമല്ലേ? ഇനിയിപ്പോ കേരളത്തിൽ ഒരിടത്തും UDF അതിഥി തൊഴിലാളികളുടെ അഭിവാദ്യം സ്വീകരിക്കില്ല എന്നുള്ളതാണോ? കേരളത്തിൽ ഉടനീളം രണ്ട് മുന്നണികൾ തമ്മിലാണ് പ്രധാന മത്സരം നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ രണ്ട് മുന്നണികൾക്കും പറയാനുള്ള രാഷ്ട്രീയം കൃത്യമായി പറഞ്ഞു പോകേണ്ട ഒരിടത്തേക്ക് ഇതുപോലെയുള്ള കോമാളിത്തരങ്ങളും ട്രോളുകളുമായിട്ട് ചില ആളുകൾ വന്ന് ഈ ജാഥയുടെ ലക്ഷ്യത്തെ തന്നെ വഴിതിരിച്ചുവിടാൻ വേണ്ടിയിട്ടല്ലേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. VD Satheesan തുടങ്ങിയിരിക്കുന്ന പുതുയുഗ യാത്ര ഏറ്റവും ഒടുവിൽ വലിയൊരു ട്രാജഡിയായിട്ട് അവസാനിക്കുന്ന കാഴ്ചയായിരിക്കും നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്.
നമസ്കാരം.
നമസ്കാരം.
CPM സംസ്ഥാന സെക്രട്ടറി MV Govinda master നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥയില് അതിഥി തൊഴിലാളികൾ പങ്കെടുത്ത തരത്തിലുള്ള ഒരു വീഡിയോ വരുന്നുണ്ട്. എന്താണ് അതിന്റെ സത്യാവസ്ഥ?
സ്വാഭാവികമായിട്ടും വികസന മുന്നേറ്റ ജാഥയുമായിട്ട് ഗോവിന്ദൻ മാസ്റ്റർ, അതോടൊപ്പം തന്നെ ബിനോയ് വിശ്വം, ജോസ് കെ മാണി, ഈ മൂന്ന് പേരാണ് LDFന്റെ വികസന മുന്നേറ്റ ജാഥ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ കണ്ണൂർ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മളുടെ ഗോവിന്ദൻ മാഷ് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ കുറച്ച് ബായിമാർ, അതായത് അവിടെ ഒരു ഫാക്ടറിയിൽ തൊഴിലെടുക്കുന്ന ഒരു കുറച്ച് തൊഴിലാളികളാണ്, അവർ അവിടെ ഒത്തുചേരുന്നു. അതിനുശേഷം ഈ MV Govindan മാസ്റ്ററെ കാണാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെ തയ്യാറെടുപ്പ് നടക്കുന്ന സമയത്ത് അവിടെയുള്ള സഖാക്കന്മാർ അവിടെയുള്ള പ്രവർത്തകരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങളിങ്ങനെയാണ് മുദ്രാവാക്യം വിളിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുക സ്വാഭാവികമാണ്. കാരണം മുദ്രാവാക്യം എഴുതി കൊടുക്കാത്ത ഏതെങ്കിലും ജാഥകളുണ്ടോ? നേതാക്കന്മാർ അണികൾക്ക് മുദ്രാവാക്യം എഴുതി കൊടുക്കുന്നത് തെറ്റായിപ്പോയി നമുക്ക് പറയാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. കാരണം അവിടെ മുദ്രാവാക്യം അവർ വിളിച്ചത് ഏത് ഭാഷയിലാണ്? മലയാളം ഭാഷയിലല്ല അവർ മുദ്രാവാക്യം വിളിച്ചത്. അല്ലെങ്കിൽ അവർ വിളിച്ചത് ഹിന്ദിയിൽ തന്നെയല്ല മുദ്രാവാക്യം വിളിച്ചത്. കൃത്യമായിട്ട് എന്തുകൊണ്ട് അവർ മുദ്രാവാക്യം വിളിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിട്ട് അവർ അതിഥി തൊഴിലാളികളാണ്. കൊറോണയുടെ സമയത്തും അതിനുശേഷവും ഒക്കെ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ കാണിച്ചിട്ടുള്ള ആ ഒരു സന്മനസ്സിന് നന്ദിയായിട്ടാണ് അവർ MV Govindan മാസ്റ്ററുടെ വികസന മുന്നേറ്റ ജാഥയിൽ വന്ന് അഭിവാദ്യം അർപ്പിച്ചത് എന്നുള്ളത് തന്നെയാണ് സത്യം. അതാണ് അവർ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ PV അൻവറിനെ സംബന്ധിച്ചിട്ട് PV Anwar followers എന്ന് പറയുന്നൊരു പേജ് ഉണ്ട്. ആ പേജിലാണ് ആദ്യമായിട്ട് ഈ ഒരു സാധനം വരുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും എനിക്ക് തോന്നുന്നു.
അവർ വളരെ ആവേശത്തോടു കൂടി തന്നെ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട് അതിനകത്ത്. വളരെ ആവേശത്തോടു കൂടി തന്നെയാണ് അവരതിനകത്ത് മുദ്രാവാക്യം വിളിക്കുന്നത് എന്ന കാര്യത്തിലൊന്നും നമുക്കാർക്കും സംശയമില്ല. അതേസമയം തന്നെ നമ്മൾ വാച്ച് ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതേ അവസരത്തിൽ തന്നെ പണ്ട് പാലക്കാട് ഈ PV Anwar ഒരു ജാഥ സംഘടിപ്പിച്ചിരുന്നു, ഒരു റാലി സംഘടിപ്പിച്ചിരുന്നു. ആ റാലിയിൽ പങ്കെടുത്ത ഈ സിനിമയിലൊക്കെ സഹതാരങ്ങളായിട്ട് അഭിനയിക്കുന്ന ആളുകളായിരുന്നു. അപ്പൊ ഈ സിനിമയിലൊക്കെ സഹതാരങ്ങളായിട്ട് അഭിനയിക്കുന്ന ആളുകളുടെ അടുത്ത് പത്രക്കാർ പോയി ചോദിക്കുന്ന സമയത്ത് അവർ പറഞ്ഞത്, ഞാൻ ഒരു ഏജന്റ് പറഞ്ഞതനുസരിച്ചിട്ട് വിളിച്ചതാണ്. പാലക്കാട് ജാഥയ്ക്ക് കോട്ടയത്തുനിന്നും കോഴിക്കോടുനിന്നും ഒക്കെ മലപ്പുറത്തുനിന്നും ഒക്കെയുള്ള ആളുകൾ വരണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയാൽ പോരെ അതെന്തായിരിക്കുമെന്ന്. സിനിമയിൽ അഭിനയിക്കുന്ന സഹതാരങ്ങളെ കൊണ്ട് എനിക്ക് തോന്നുന്നു അന്ന് അവിടെ പാലക്കാട് സ്ഥാനാർത്ഥിയാകുമെന്ന് പറഞ്ഞിരുന്ന ആ ആള് ഒരു സിനിമാ നിർമ്മാതാവും കൂടിയായിരുന്നു. അപ്പൊ PV അൻവറിനെയൊക്കെ സംബന്ധിച്ചിട്ട് ഇങ്ങനെ അന്യസംസ്ഥാന തൊഴിലാളികൾ, അതായത് അതിഥി തൊഴിലാളികൾ ഒരു ഫാക്ടറിയിൽ തൊഴിലെടുക്കുകയും ആ ഫാക്ടറിയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾ വന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ജാഥയെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നതിൽ എന്താണെന്ന് തെറ്റുള്ളത്? നാളെ VD Satheesan നയിക്കുന്ന പുതുയുഗ യാത്ര വരുന്ന സമയത്തും ഒരുപക്ഷെ ഇവരെ അഭിവാദ്യം അർപ്പിച്ചു എന്ന് വരും. അത് സ്വാഭാവികമല്ലേ? ഇനിയിപ്പോ കേരളത്തിലെ ഒരിടത്തും UDF അതിഥി തൊഴിലാളികളുടെ അഭിവാദ്യം സ്വീകരിക്കില്ല എന്നുള്ളതാണോ? അങ്ങനെയാണെങ്കിൽ പെരുമ്പാവൂർ എൽദോസ് കുന്നപ്പള്ളിയൊക്കെ പറയണമല്ലോ, എനിക്ക് അതിഥി തൊഴിലാളികളുടെ വോട്ട് വേണ്ട. പറയാൻ ധൈര്യമുണ്ടോ? കുന്നത്തനാട് മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥി പറയുമോ എനിക്ക് അതിഥി തൊഴിലാളികളുടെ വോട്ട് വേണ്ട എന്ന് പറയുമോ? അല്ലെങ്കിൽ കേരളത്തിലുള്ള മുഴുവൻ അതിഥി തൊഴിലാളികളുടെയും വോട്ട് തങ്ങൾക്ക് വേണ്ട എന്ന് പറയാനുള്ള ഒരു ആർജവം PV അൻവറിനുണ്ടോ? PV Anwar Beypore മത്സരിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണല്ലോ. ബേപ്പൂർ മത്സരിക്കാൻ വേണ്ടിയിട്ട് PV Anwar ഒരുങ്ങി നിൽക്കുന്ന സമയത്തും കഴിഞ്ഞ ദിവസം KPCC president Sunny Joseph പറഞ്ഞു, ഞങ്ങൾ അനുവാദം കൊടുത്തിരിക്കുന്നു, പെർമിഷൻ കൊടുത്തിരിക്കുന്നു ബേപ്പൂര് PV അൻവറിന് മത്സരിക്കാനെന്ന്. പക്ഷെ ഇന്ന് VD Satheesan പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? UDFന്റെ സീറ്റ് ചർച്ചകളൊന്നും പൂർത്തിയായിട്ടില്ല, സീറ്റ് ചർച്ചകൾ നടക്കാനിരിക്കുന്നുള്ളൂ, അതുകൊണ്ട് ബേപ്പൂര് അങ്ങനെ ഒരു പ്രവർത്തനം ആരംഭിച്ചിട്ടുമില്ല, അങ്ങനെ ഒരു സീറ്റ് നൽകിയിട്ടുമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിനോടൊക്കെ എങ്ങനെയാണ് PV Anwar പ്രതികരിക്കാൻ വേണ്ടി പോകുന്നത് എന്നറിയാൻ കൂടി നമുക്ക് ആഗ്രഹങ്ങളുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്ത ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വളരെ നല്ല രീതിയിൽ തന്നെ കേരളത്തിൽ രാഷ്ട്രീയം സംസാരിക്കാൻ വേണ്ടി പോകുന്ന രണ്ട് ജാഥകളാണ് ഇപ്പൊ കേരളത്തിൽ നടക്കുന്നത്. ഒന്ന് വികസന മുന്നേറ്റ ജാഥ LDFന്റെയും, ഒന്ന് പുതുയുഗ യാത്ര UDFന്റെയും. ഈ രണ്ട് യാത്രകൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത് രാഷ്ട്രീയമല്ലേ? ആ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടേണ്ട സ്ഥലത്തേക്ക് ഇതുപോലുള്ള ട്രോളുകൾ കയറ്റിക്കൊണ്ട് വരുന്നതിന്റെ രാഷ്ട്രീയ ഉദ്ദേശം എന്താണ് എന്നുകൂടി ഇവരൊന്ന് പറഞ്ഞു തരണ്ടേ? എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെയുള്ള ചില ആളുകൾ, PV അൻവറിനെ പോലെ എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അനുയായികളെ പോലുള്ള ചില ആളുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ VD സതീശന്റെ വഴി മുടക്കുമോ എന്ന് നമ്മൾ വളരെ ഗൗരവപൂർവ്വം തന്നെ ആലോചിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു കാര്യമാണ്, UDFന് സഹായകമാകും എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ ദിവസം V കുഞ്ഞികൃഷ്ണന്റെ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ടിട്ട് ജോസഫ് സി മാത്യു നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ഈ ജോസഫ് സി മാത്യു നടത്തിയ പ്രസംഗം ഒക്കെ വളരെ എത്രത്തോളം ശരിയാണ് എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ആ പ്രസംഗം നമുക്കൊന്ന് കേട്ടിട്ട് ചർച്ചയിലേക്ക് വരാം.
2018-ൽ പ്രളയം വന്നു.
പ്രളയക്കെടുതി അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഭവനം നിർമ്മിക്കാൻ വേണ്ടി വിദേശത്തുള്ള റെഡ് ക്രസന്റ് 20 കോടി രൂപ സർക്കാരിന് കൊടുക്കാം എന്ന് വാഗ്ദാനം ചെയ്യുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ലൈഫ് മിഷൻ എന്ന സ്ഥാപനം അവർ വടക്കാഞ്ചേരിയിലെ അവരുടെ സ്ഥലത്ത് ഫ്ളാറ്റ് നിർമ്മിക്കാൻ തീരുമാനിക്കുന്നു. ഒരു രൂപ പോലും ലൈഫ് മിഷന്റെ അക്കൗണ്ടിലേക്ക് വരുന്നില്ല. ലൈഫ് മിഷൻ ചുമതലപ്പെടുത്താത്ത, ഭൂവുടമയായ ലൈഫ് മിഷൻ ചുമതലപ്പെടുത്താത്ത ഏതോ ഒരു നിർമ്മാണ കമ്പനി അവിടെ കയറി കെട്ടിടം പണി ആരംഭിക്കുന്നു. 4 തൂണ് വന്നു. 20 കോടി രൂപ ചിലവായി പോയി. എങ്ങനെയാണ് ഇത് തമ്മിൽ ഇങ്ങനെ ഒരു സാമ്യം വരിക? അത് നമ്മൾ ഇവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചാൽ പറയും. മോഷ്ടിക്കുന്നവർക്ക് ഒരു പാറ്റേൺ ഉണ്ട്. അതാണ് നമ്മൾ ഈ കണ്ടത്. ഇത് കേരളത്തിന് നഷ്ടപ്പെട്ട തുകയാണ്, ഈ നാടിന് നഷ്ടപ്പെട്ട തുകയാണ്. പക്ഷെ ചോദിക്കാൻ പാടില്ല. അത് ചോദിക്കുന്നവൻ കുത്തിത്തിരിപ്പുകാരൻ, അത് ചോദിക്കുന്നവൻ വലതുപക്ഷ മാധ്യമങ്ങളുടെ കോടാലിക്കൈ, ചരിത്രത്തിന്റെ ചവിറ്റുകൊട്ടയിൽ പോണ്ടിവൻ, കുലംകുത്തി, ഇതാണ് പറയുന്നത്. എന്നിട്ട് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നമ്മളെല്ലാം നട്ടുച്ചയ്ക്ക് നട്ടപ്പാതിരയാണെന്ന് കണ്ണടച്ച് ഉച്ചവെയിൽ നിലാവെളിച്ചമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങണം. അങ്ങനെ നീങ്ങിയാലേ നിങ്ങൾ ഇടതുപക്ഷ പ്രവർത്തകരാകൂ എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. സത്യം പറയുന്നതിനേക്കാൾ വലിയ വിപ്ലവ പ്രവർത്തനമില്ല എന്ന് നമുക്കറിയാം.
ജോസഫ് സി മാത്യുവിനെ പോലുള്ള ആളുകളൊക്കെ ഇതേപോലെ കള്ളം പറയാൻ പാടുണ്ടോ? റെഡ് ക്രസന്റ് എന്താണ് അവിടെ ചെയ്തത് എന്നുള്ളതിനെക്കുറിച്ചൊരു സാമാന്യ ധാരണയുണ്ടെങ്കിൽ ഇങ്ങനെ പ്രസംഗിക്കാൻ വേണ്ടി സാധിക്കും. ഏതൊക്കെയും ഞാനിതിന് ജോസഫ് സി മാത്യുവിന് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ നിൽക്കുന്നില്ല. പക്ഷേ എനിക്ക് ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്ന ഒരു പ്രേക്ഷകൻ തന്നെ അയച്ചു തന്നിരിക്കുന്ന ഒരു വോയിസ് ഉണ്ട്. ആ വോയിസ് ഒന്ന് നമുക്ക് കേട്ടു നോക്കാം.
സാറേ, ഞാനത് മനസ്സിലാക്കിയിടത്തോളം നമുക്ക് ആർക്കും വേണേലും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണിത്. റെഡ് ക്രസൻറ്റുകാർ നമുക്ക് ആ പ്രളയ സമയത്ത് വീട് വെച്ച് കൊടുക്കാൻ തയ്യാറായി. അപ്പം കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടു, ഞങ്ങൾ വീട് വെച്ച് തരാം, ഇത്ര വീട് വെച്ച് തരാം, 20 കോടിക്കുള്ള വീട് വെച്ച് തരാം, അപ്പം നിങ്ങൾ സ്ഥലം തരണം. നമ്മുടെ ആക്ച്വലി റെഡ് ക്രസൻറ്റുമായിട്ടുള്ള നമ്മുടെ എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് അവർ നമുക്ക് വീട് വെച്ച് തരുന്നു, അവർക്ക് ഇഷ്ടമുള്ള കോൺട്രാക്ടറെ വെച്ച് അവർ ചെയ്യുന്നു. നമ്മുടെ ലൈഫ് മിഷൻ നേരിട്ട് വെക്കുന്ന വീടല്ല അല്ലത്. അപ്പം സ്വാഭാവികമായിട്ടും അവരൊരു കോൺട്രാക്ടറിനെ കണ്ടുപിടിച്ച് അത് ഏത് രീതിയിലാണ് UA consulate through ആണോ എങ്ങനെ വേണമെങ്കിലും അവരൊരു കോൺട്രാക്ടറിനെ കണ്ടുപിടിച്ച് ചെയ്തു. അപ്പോൾ ഈ വീട് പണി പുരോഗമിക്കുമ്പം ഈ 20 കോടി കോൺട്രാക്ടറിനെ ഹാൻഡ് ഓവർ ചെയ്യുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അന്ന് UAE കോൺസുലുമായിട്ട് ബന്ധമുണ്ടായിരുന്ന സ്വപ്ന സുരേഷ് അല്ലെ അവരുടെ കൂട്ടാളികൾ അന്നത്തെ IASകാർ ആരായിക്കോട്ടെ, അവരെല്ലാം കൂടി ഈ പൈസ എങ്ങനെയും അടിച്ചു മാറ്റാൻ വേണ്ടി UAE consulate ഹൈദരാബാദിലും മറ്റുള്ളിടത്തുമൊക്കെ വേറെ കോൺസുലേറ്റ് ഓഫീസുകൾ പണിയുന്നുണ്ട്, അതിൻ്റെ കോൺട്രാക്ട് നിങ്ങൾക്ക് തരാം, നിങ്ങൾ ഞങ്ങൾക്ക് 6 കോടി രൂപ തരണം. ഇതായിരുന്നു. ഇങ്ങനെ പറഞ്ഞാണ് ആ സന്തോഷിനെ പറ്റിക്കുകയല്ലേ ചെയ്തത് യഥാർത്ഥത്തിൽ. ഇതും സ്റ്റേറ്റ് ഗവൺമെന്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അന്ന് മുതലേ ഈ കേസ് എന്ന് പറയുന്നത് പല കേസുകൾ ഒന്നാക്കി അവർ കാണിച്ചുകൊണ്ടിരുന്നതാണ്. അന്നത്തെ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി ചെയ്ത ഓരോ വേലകളായിരുന്നു. അത് സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് അതൊക്കെ മനസ്സിലാവുമല്ലോ. ഒരു അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് അന്ന് നടന്നതും ഇന്ന് നടക്കുന്നതും എല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങളല്ലേ. നമ്മൾ ഇപ്പം എത്ര പത്രക്കാർ പറഞ്ഞാലും അല്ലെ രാഷ്ട്രീയ നേതാക്കൾ പറഞ്ഞാലും ആൾക്കാർക്കും കുറച്ചൊക്കെ കാര്യങ്ങൾ തിരിച്ചറിവ് ഉള്ള ഒരു വിഷയമല്ലേ.
അതായത് റെഡ് ക്രസന്റ് എന്ന് പറയുന്ന വിദേശത്തുള്ള ഒരു കമ്പനി കേരളത്തിൽ ലൈഫ് മിഷനിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വീട് പണിയാൻ വേണ്ടി തീരുമാനിക്കുന്നു. അവർ ലൈഫ് മിഷന്റെ പദ്ധതിയിലേക്ക് എന്തിനാണ് പണമിടുന്നത്? ലൈഫ് മിഷന്റെ അക്കൗണ്ടിലേക്ക് എന്തിനാണ് പണമിടുന്നത്? അവരെ സംബന്ധിച്ചിട്ട് അവർ നേരിട്ട് ഗവൺമെന്റ് അതിനു വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. അതിനുശേഷം റെഡ് ക്രസന്റ് തന്നെ ആ ഒരു പദ്ധതി പ്രദേശത്ത് ബിൽഡിംഗ് പണിയാൻ വേണ്ടിയിട്ട് ഒരു കോൺട്രാക്ടറെ കണ്ടെത്തുന്നു. ആ കോൺട്രാക്ടറുടെ അക്കൗണ്ടിലേക്ക് പണം കൊടുക്കുന്നു. ആ കോൺട്രാക്ടർ അതിനുശേഷം ആർക്കെങ്കിലും കൈക്കൂലി കൊടുത്തിട്ടുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ അഴിമതിയാകുമോ അത്? അത് ഏത് രീതിയിലാണ് ഇവരിതിനൊക്കെ ഡിസൈൻ ചെയ്തുകൊണ്ടുവരുന്നത്? ഞാൻ പറയട്ടെ, കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥയ്ക്ക് നഷ്ടം സംഭവിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങളുണ്ടെങ്കിൽ അതല്ലേ ഉയർത്തേണ്ടത്? ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ കേരളത്തിലുണ്ടല്ലോ, അത് ഉയർത്തിക്കൊണ്ട് വരണ്ടേ? അത് ഉയർത്തിക്കൊണ്ട് വന്നിട്ട് അത് ചർച്ച ചെയ്യുന്നതിന് പകരമായിട്ട് ചില ആളുകളുടെ, ജോസഫ് സി മാത്യുവിന്റെയും അങ്ങനെയുള്ള കുറെ ആളുകൾക്ക് വ്യക്തിപരമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിനോടും അതോടൊപ്പം തന്നെ UDFിനകത്തുള്ള ചില നേതാക്കന്മാരോടും ഈ പറഞ്ഞ ആളുകൾക്കൊക്കെ എതിർപ്പുണ്ട്. ഈ UDF നേതാക്കന്മാരെല്ലാം വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? നാളെ ഈ UDFന്റെ ഒരു സർക്കാർ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവരെല്ലാവരും സ്തുതിപാഠകരായിട്ട് നിൽക്കുമെന്നാണോ? നെക്സ്റ്റ് മിനിറ്റ് തുടങ്ങി ഇവരായിരിക്കും ഈ സർക്കാരിന്റെ, വരാൻ പോകുന്ന സർക്കാരിന്റെ ഏറ്റവും വലിയ വിമർശകരെന്ന് പറയുന്നത്, ചെളിവാരി എറിയുന്നത് എന്ന് പറയുന്നത്. വിമർശനങ്ങളാകാമെന്നേ, യാഥാർത്ഥ്യവുമായിട്ട് ചേർന്നു പോകുന്ന ഒരു വിമർശനമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ വിമർശനത്തെയൊക്കെ നമുക്ക് സ്വാഗതം ചെയ്യാം. പക്ഷെ മറിച്ച് വളരെ വലിയ രീതിയിൽ രണ്ട് ജാഥകൾ നടത്തുന്നു. കേരളത്തിൽ ഉടനീളം രണ്ട് മുന്നണികൾ തമ്മിലാണ് പ്രധാന മത്സരം നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ രണ്ട് മുന്നണികൾക്കും പറയാനുള്ള രാഷ്ട്രീയം കൃത്യമായി പറഞ്ഞു പോകേണ്ട ഒരിടത്തേക്ക് ഇതുപോലെയുള്ള കോമാളിത്തരങ്ങളും അതോടൊപ്പം തന്നെ ഇതുപോലത്തെയുള്ള ട്രോളുകളുമായിട്ട് ചില ആളുകൾ വന്ന് ഈ ജാഥയുടെ ലക്ഷ്യത്തെ തന്നെ വഴിതിരിച്ചുവിടാൻ വേണ്ടിയിട്ടല്ലേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. UDFന്റെ സൈബർ ഇടങ്ങളിലെല്ലാം ഇന്ന് പരന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ പറഞ്ഞ ഈ അതിഥി തൊഴിലാളികളുടെ വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ പറയട്ടെ, ഇനി കേരളത്തിലുള്ള അതിഥി തൊഴിലാളികളുടെ ഏതെങ്കിലും ഒരു ക്യാമ്പ് സന്ദർശിക്കാൻ VD സതീശന് സാധിക്കുമോ? VD Satheesan ഇനി ഏതെങ്കിലും ഒരു ക്യാമ്പ് സന്ദർശിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ ഇടതുപക്ഷ സൈബർ മീഡിയ അതെടുത്ത് പുറത്തേക്ക് ഇടത്തില്ലേ? അതോടുകൂടി ഈ ജാഥയുടെ ചർച്ച തന്നെ വഴിമാറി പോകത്തില്ലേ? എന്തിനാണ് ഇവരിങ്ങനത്തെ കോമാളിത്തരം കാണിക്കുന്നത്? കാരണം ഈ അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്ന ഇന്ത്യയിൽ തന്നെയുള്ള ആളുകളല്ലേ?
ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തുള്ള ആളുകളായിക്കൊള്ളട്ടെ, അവിടങ്ങളിലൊക്കെ ഈ കോൺഗ്രസ് പാർട്ടി ഉള്ളതല്ലേ? അവരൊക്കെ ഒരുപക്ഷെ കോൺഗ്രസ് പ്രവർത്തകരായിരിക്കില്ലേ? അല്ലെങ്കിൽ CPM-ന്റെ പ്രവർത്തകരായിരിക്കും. ഏതെങ്കിലും ഒരു പാർട്ടി ഉണ്ടാവില്ല അവർക്ക്. അപ്പോൾ അതിനെയൊക്കെ എതിർക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മളെല്ലാം ഇന്ത്യക്കാർ ഇന്ത്യക്കാർ എന്ന് ഓരോ ദിവസവും ഓരോ മിനിറ്റിലും ഇരുന്ന് ഘോരഘോരം പ്രസംഗിക്കുകയും ചെയ്യും. അതിനുശേഷം അതിഥി തൊഴിലാളികളെ കണ്ട് അവർക്ക് വോട്ടവകാശം ഉണ്ടെങ്കിൽ അവരുടെ വോട്ട് തേടുന്നതിൽ എന്താണ് തെറ്റുള്ളത്? അതൊന്ന് പറയാൻ വേണ്ടി തയ്യാറാവണ്ടേ? PV Anwar പരസ്യമായിട്ട് പ്രഖ്യാപിക്കട്ടെ ഇനി, അതായത് ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ അതിഥി തൊഴിലാളികളുടെ വോട്ട് തനിക്ക് വേണ്ട എന്ന് പ്രഖ്യാപിക്കാനുള്ള ധൈര്യം കാണിക്കുന്നേ, അതല്ലേ ആണത്തം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇത് പ്രചരിപ്പിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ അവരവരുടെ മണ്ഡലങ്ങളിൽ അതിഥി തൊഴിലാളികളുടെ വോട്ട് വേണ്ട എന്നൊന്ന് പറയാനുള്ള ധൈര്യം കാണിക്കേ. അങ്ങനെ ഒരു ധൈര്യം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാം. മറിച്ച് ഈ താറടിക്കാൻ വേണ്ടിയിട്ട്, ഇടതുപക്ഷത്തെ താറടിക്കാൻ വേണ്ടിയിട്ട്, ഗോവിന്ദൻ മാസ്റ്ററുടെ ഒരു ജാഥയെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനത്തെ പണി കാണിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചടിയാകും. VD Satheesan തുടങ്ങിയിരിക്കുന്ന പുതുയുഗ യാത്ര ഏറ്റവും ഒടുവിൽ വലിയൊരു ട്രാജഡിയായിട്ട് അവസാനിക്കുന്ന കാഴ്ചയായിരിക്കും നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. കാരണം ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത് രാഷ്ട്രീയമാണ്. മറിച്ച് എന്തെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ നേതാക്കന്മാരുടെ വായിൽ നിന്നുണ്ടാകുന്ന ചെറിയ ചെറിയ നാക്ക് പിഴകളെ എടുത്ത് ട്രോളിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇവിടെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടില്ല, ഇവിടെ വികസനം ചർച്ച ചെയ്യപ്പെടില്ല, ഇവിടെ ഒരു പുതുയുഗത്തെക്കുറിച്ചും ചർച്ച ചെയ്യപ്പെടത്തില്ല. ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നതും മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇതുപോലത്തെ വേസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും എന്നുള്ളൊരു കാര്യം കോൺഗ്രസ് പ്രവർത്തകർ ഒന്ന് ഓർമ്മ വെക്കുന്നത്, അല്ലെങ്കിൽ UDF പ്രവർത്തകർ ഒന്ന് ഓർമ്മ വെക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.